ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ എന്നോട് പോട്ടി മിഷ്രിതം എങ്ങനെയാക്കുകയെന്ന് ഒരാൾ ചോദിച്ചു. അതുകൊണ്ട് ഞാനൊന്ന് ഇതാക്കി കാണിച്ചു കൊടുക്കുന്നത്. കാണിച്ചു കൊടുക്കാണ്ട് പറഞ്ഞു കൊടുത്താലൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് നമുക്ക് ഏതായാലും ഇതൊന്ന് ആക്കാലോ. ഞാൻ എല്ലാവരും ഇങ്ങോട്ടേക്ക് പോവാം, ഈ വീഡിയോയിലേക്ക് പോകാലോ. ഇപ്പോൾ ഞാനിതിപ്പോൾ എന്ന് വെച്ചാൽ ഒരു അരച്ചാക്ക് പിന്നെ ചകിരിച്ചോറുണ്ട് കേട്ടോ. ഇത് ഞാനിവിടെ വെച്ചു. ഞാൻ മണ്ണിലാ കൃഷിയാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ മണ്ണോട് കൂടിയിട്ടുള്ള ഒരു കൃഷി ഞാനിപ്പം ചെയ്യുന്നില്ല. പിന്നെ എല്ലാ കൃഷിയും മണ്ണോടുകൂടി. ഇതിപ്പോൾ ഞാൻ ഇത് വാരിയിട്ടു, ചകിരിച്ചോറ് വാരിയിട്ടു. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇത് കുറച്ച് പൊടിവളം, ആലവളം, ആലവളം, പൊടിവളം കണ്ടാ, പൊടിവളം കണ്ടില്ലേ? ഇതാ ഇത് ഞാനിതിൽ വാരിയിട്ടേ, ഇത് ഞാനിതിൽ വാരിയിട്ടു. അരച്ചാക്ക് വളമുണ്ട്. അതുപോലെ തന്നെ ഒരു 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 കുറച്ച് ഇതുണ്ട്. ഏകദേശം നമുക്ക് പറ്റുന്നത്ര അത്രയേ ഉള്ളൂ. വെച്ചാൽ ഇടുന്ന ഇടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, അത്ര ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് വളം അങ്ങ് പിന്നെ നമുക്കുള്ളത് പോലെ ഇടാം. വളം അത്രയല്ലേ ഇടാൻ കഴിയൂ, അതിനനുസരിച്ചിട്ട് നമുക്ക് വളം ഇടാൻ പറ്റും. അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് കുമ്മായം ഇടാം. കുമ്മായം ഞാൻ കുമ്മായെല്ലാം മുമ്പേ വാങ്ങി സ്റ്റോക്ക് കൊണ്ടിട്ടാണ്. കുറേ കുറേശ്ശെ ആവശ്യത്തിന് മാത്രം ഇടും, ബാക്കി എടുത്തവിടെ വെക്കും. ആ കുമ്മായം എടുത്തേ, ഇത് കുമ്മായം കണ്ടില്ലേ, ഇത് കുമ്മായം. ഇതെല്ലാം കുറേശ്ശെ വേണ്ടു, കൂടുതൽ വേണ്ട. നമുക്ക് വെച്ചാൽ നമ്മൾ അണുക്കളും എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അകത്തുള്ള അണുക്കളെല്ലാം ഉണ്ടാവും, അതെല്ലാം അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കുമ്മായം ഇടുന്നത്. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് കോഴിവളം, കോഴിവളം ഇത് കോഴിവളം ഇട്ട് കൊടുത്താൽ നല്ല പച്ചക്കറി ആയിരിക്കും, നല്ല ഉഷാറുണ്ടാവും. കോഴിവളം, ആട്ടും വളം അതെല്ലാം നല്ലതാണ്. ഇത് ഇവിടെ ഇട്ടേ, ഇത് കണ്ടില്ലേ, ഇത് കുറേശ്ശെ ഇട്ട് കണ്ടില്ലേ. ഇതിപ്പം ഇതും കൂടി ഇട്ടു. ഇത് ഇതേപോലെ ഇതേപോലെ ഇതും കൂടി കുറേ കുറച്ച് ഇടുക. നമുക്ക് കുറച്ച് ഇടുക, ഇത്ര കണക്കൊന്നുമില്ല, അത് ഏകദേശം നമുക്ക് തോന്നുന്ന കണക്കിന് ഇട്ടാൽ മതി. ഇത്രയൊന്നുമില്ല, അങ്ങനെ ഒരുപാട് വാരി ഇടണമെന്നില്ല. ഇനിയും വളം കൊടുക്കേണ്ടതാണല്ലോ. ഇത് തൽക്കാലം ഇതിന് വേണ്ടി അതിനനുസരിച്ചുള്ള വളം ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് വേപ്പിൻ്റെ കുരു പൊടിച്ച, വേപ്പും കുരുവാണ് പൊടിച്ചതാണ്. വേപ്പും കുരു വേപ്പും എല്ലാം കൂടി പൊടിച്ചതാണ്. വേപ്പ് വേപ്പ വേപ്പിൻ്റെ പിണ്ണാക്ക് പൊടിച്ചതായി കണ്ടില്ലേ. ഇത് കുറച്ചിട്ടു കണ്ടില്ലേ. എല്ലാം കൂടി ആകുമ്പം നല്ലോണം വളമായി. ഇനിയിപ്പം ഇത് കുറച്ച് എല്ല് പൊടി. ഇതെല്ലാം വളർച്ചയ്ക്ക് നല്ലതാണ്. പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ വേഗം വളർന്ന് എണീറ്റ് വന്നോളും. തൈമൽ തൈൻ്റെ മേലെ തന്നെ നല്ല വളർച്ച വന്നു മാത്രമേ നമുക്ക് പച്ചക്കറി നന്നാവുള്ളൂ. നമ്മൾ തൈ ലേശം ആദ്യമേ മോശമായി പോയെങ്കിൽ പിന്നെ അത് നമുക്ക് നടാ വളരൂല, നന്നാവില്ല. അങ്ങനെ നമുക്ക് വിചാരിച്ച പോലെ ഇത് കിട്ടൂല, അതിൻ്റെ ഗുണം കിട്ടൂല. നമുക്ക് ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പ്രോട്ടീൻ മിശ്രിതം തയ്യാറാക്കുമ്പോൾ തന്നെ നല്ല വളം വളങ്ങളും എല്ലാം കണ്ടാ കണ്ട അതിൻ്റെ വളത്തിൻ്റെ അകത്ത് ഇത് കണ്ട അതിൻ്റെ ഒരു ഗുണം കണ്ട ആ വള വളർപ്പുണ്ടായ നല്ലോണം വളമുണ്ടെന്നുള്ളതാണ്. ഇത് എന്നിട്ട് ഇനിയിപ്പോൾ ഇത് കൂട്ടി യോജിപ്പിക്കുക. ഇങ്ങനെ നമ്മളിങ്ങനെ എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കണം.
ഇതിപ്പോൾ ആക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞാലേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. കുമ്മായ ഇടുന്നതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞാലേ എടുക്കാറ്. നമ്മളിങ്ങനെ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ആക്കി വെച്ചാൽ അത് കഴിയുമ്പോഴേക്ക് നമ്മൾ ആക്കി വെക്കണം, പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാലും കുറേ താണു പോകുമ്പോൾ നമ്മൾ ഇലയിൽ ഇടുമ്പോൾ കരിയിലയിൽ ഇടുമ്പോൾ താണു പോകും. അന്നേരം കുറച്ച് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല വളമാണ്. ഇത് കൊണ്ട് നട്ടാൽ തന്നെ വേറെ ഒന്നും ഇനി വേണ്ട, അത്ര നല്ലൊരു വളമായി. ഈ ചകിരിച്ചോറ് ഞാൻ നടാൻ തുടങ്ങി പത്ത് വർഷത്തോളമായി. ഇതുവരെ എനിക്ക് ഒരു ഒരു വളവിന് നല്ല വളമാണ് കിട്ടി തുടങ്ങി. നമ്മൾ പുറത്ത് നടുന്നതിനെക്കാട്ടി എനിക്ക് കിട്ടുന്നത് കൃഷിഭവനിൽ അവർ വന്നിട്ടും എല്ലാവരും കണ്ടതാണ്. എല്ലാവരും വരലുണ്ട്. കൃഷിഭവനിൽ നല്ല ആൾ വന്നിട്ട് എനിക്ക് സബ്സിഡിയെല്ലാം തരലുണ്ട്. അതുകൊണ്ട് കൃഷിഭവനിൽ നല്ല ആൾ വരലുണ്ട്. പിന്നെ വന്നിട്ട് എപ്പോൾ എൻ്റെ കൃഷി നോക്കാനും എല്ലാം വരലുണ്ട്. ഇനിയിപ്പോൾ അവരോട് പറയണത്ര, അവർ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ വരും. അവർ വന്ന് എൻ്റെ കൃഷിയെല്ലാം വന്ന് നോക്കി അവർ എല്ലാം അഭിപ്രായമെല്ലാം പറഞ്ഞിട്ട് പോകും. അതെപ്പോൾ വരുന്നതാണ്. ഞാൻ തൈക്കെല്ലാം പോകലുണ്ട്. ഈ കൊല്ലം തൈക്കൊന്നും പോയിട്ടില്ല, എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഒന്നിനും പോയിട്ടില്ല. ഇപ്പോൾ കൃഷിഭവനുമായിട്ട് പോകുന്നേ ഇല്ല ഒന്നിനും. ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ നമ്മളെല്ലാം ഒരുപോലെ ഇളക്കി വെച്ച് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഇത് നല്ല കറുത്ത ഇതുപോലെ ഉണ്ടാകും. നല്ല കറുപ്പ് പിടിച്ചിട്ടുണ്ടാകും. വളമെല്ലാം പിടിച്ച് നല്ലൊരു ഇതായിട്ടുണ്ടാകും. ഇതിപ്പോൾ നിങ്ങൾക്കിപ്പം കണ്ടില്ലേ, ഇതിപ്പോൾ ഒരാൾ പറഞ്ഞിട്ട് എന്താ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ എന്താ ചോദിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ കാരണം. ഞാൻ അപ്പുറത്ത് ഞാൻ വേറെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. അത് എനിക്ക് വേണ്ടി ഞാൻ എനിക്ക് അത് കുറച്ച് ദിവസം അതിപ്പോൾ എടുക്കാനായതാണ്. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ എടുക്കാൻ കഴിയും. ഇനിയിപ്പോൾ ഇന്ന് വേറെ ഒന്നും പറയാനില്ല, ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നേരം നന്ദി, നമസ്കാരം. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, ലൈക്ക് അടിക്കണം, പിന്നെ ഹൈപ്പും കൂടി അടിക്കണം. ഹൈപ്പും കൂടി അടിച്ചാൽ എനിക്ക് പോയിൻ്റ് കിട്ടും. നിങ്ങളെ നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. ഞാൻ നല്ല നല്ല വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ പറ്റിയത്. നിങ്ങൾക്ക് കൃഷി ചെയ്താൽ എൻ്റെ അനുഭവങ്ങളെല്ലാം എൻ്റേത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതുപോലെ ചെയ്തിട്ട് അനുഭവങ്ങളുള്ളവരും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാനല്ലേ. ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.